മാന്യ പ്രേക്ഷകർക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആ സമയം മുതൽ തന്നെ നമ്മുടെ ഈ ചാനൽ കാണുകയും നമ്മുടെ ആ കൃഷിയിൽ നിന്ന് ഒക്കെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ചെറിയ ചെറിയ കുഞ്ഞു കൃഷികൾ, കുഞ്ഞ് ഏറ്റവും കുഞ്ഞു കൃഷികളൊക്കെ ആരംഭിക്കുകയും ചെയ്യുന്ന ആദിദേവനോടൊപ്പമാണ് ഞാനെന്നുള്ളത്. ഹലോ ആദേവ, ഹായ്.
ഹായ്.
ആ അപ്പോൾ ആദേവ, ഇപ്പം ഞാൻ വന്നപ്പോൾ ചില കറ്റാർ വാഴ, അതുപോലെ തന്നെ സർപ്പപ്പോള, അതുപോലെ തന്നെ അലങ്കാരപ്പന തുടങ്ങിയ ഈ സസ്യങ്ങൾ, ഈ ചെടികൾ ഇത് ചട്ടിക്കകത്ത് ആദേവ് തന്നെ നട്ട് വളർത്തി അതിന് പരിചരണം കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം ഈ പിന്നെ കറ്റാർ വാഴയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം കറ്റാർ വാഴ വളരെ നല്ലൊരു പച്ചമരുന്നാണ്. പലവിധ രോഗങ്ങൾക്കും ഫലപ്രദമായ ഒരു ഒറ്റമൂല് കൂടിയാണ് കറ്റാർ വാഴ. അപ്പോൾ ആദേവനോട് നമുക്ക് ഈ കറ്റാർ വാഴയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. ആദേവ, മോൻ ഈ കറ്റാർ വാഴ നട്ട് വളർത്തുന്നത് ഇത് വിൽക്കാനാണോ?
വിൽക്കാനാ.
വിൽക്കാനല്ലയോ? ആ, അപ്പോൾ ഇത് വിൽക്കാനാ. അപ്പം മോനിത് ആൾക്കാർ വന്ന് മേടിക്കുമല്ലയോ?
ആ.
ആ, അപ്പോൾ ഇത് കറ്റാർ വാഴ പിന്നെ ആൾക്കാർ വന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ആദ്യം ഇത് നട്ട് വളർത്തുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ സർപ്പപ്പോള, സർപ്പപ്പോളയൊക്കെ മോൻ ദിവസവും രാവിലെ വന്ന് വെള്ളം കോരും, രാവിലെയും വൈകിട്ടും വെള്ളം കോരുമോ?
ആ.
ആ, അത് ശരി. അപ്പോൾ ഇത് ഈ ക്യാബിനൊക്കെ ക്യാനൊക്കെ ഉണ്ടല്ലോ, ഈ ക്യാന് ക്യാനുണ്ട്, അങ്ങനെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
ആ.
അച്ഛനും അമ്മയൊക്കെ സഹായിക്കുമോ മോനെ? നല്ല പ്രോത്സാഹനമാണോ?
ആ. ആ.
ആന്നു, അച്ഛനും അമ്മയൊക്കെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ കുഞ്ഞുങ്ങളെ ഇത്തരത്തിലുള്ള പച്ചമരുന്നുകളും കൃഷികളും ഒക്കെ പഠിപ്പിക്കുകയും ഒപ്പം അത് അവരുടേതായ രീതിയിൽ ചെയ്യാനുള്ള ഒരു പരിശീലനം കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ കുട്ടി പ്രായത്തിൽ തന്നെ ഒന്നിനെ പരിചരിക്കാൻ, അത് സസ്യമായാലും മറ്റെന്തോ സംഗതിയായാലും അത് പരിചരിക്കുന്നത് ഒരു നല്ല കാര്യമാണ് എന്നൊരു സന്ദേശം അവരുടെ ഇളം മനസ്സുകളിൽ ഉണ്ടാക്കിയെടുക്കുവാൻ ഇതുമൂലം സാധിക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. അപ്പം ആ ആദേവ് ഇപ്പം ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
യു കെ ജിയിൽ.
ആ യു കെ ജിയിൽ പഠിച്ചുകൊണ്ടിരിക്കും ആദേവ്. അപ്പം യു കെ ജി പഠിച്ചുകൊണ്ടിരിക്കുന്ന ആദേവ് നമ്മുടെ കുഞ്ഞ് രീതിയിലൊരു ചട്ടിക്കകത്ത് മണ്ണൊക്കെ വാരിയിട്ട് കറ്റാർ വാഴയൊക്കെ അച്ഛനെ കൊണ്ട് സംഘടിപ്പിച്ച് അത് നട്ട് രാവിലെയും വൈകിട്ടും വെള്ളമൊക്കെ ഒഴിച്ച് നല്ല കറ്റാർ വാഴ വളർന്നു വരുന്നുണ്ട്. മൂന്ന് എത്തുണ്ട്, നല്ല രീതിയിൽ അത് വളർന്ന് വരുന്നുണ്ട്. നല്ല രസമുണ്ട് ഇത് കാണാൻ. അപ്പോൾ അതുപോലെ തന്നെ ഈ സർപ്പപ്പോള സർപ്പപ്പോള അവിടെ വളർന്നു വരുന്നുണ്ട്. സർപ്പപ്പോളയുടെ ഒരു കാര്യം നമുക്കറിയാം, വായു ശുദ്ധമായ ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ആ ഒരു സസ്യമാണെന്നാണ് പറയപ്പെടുന്നത്. എന്ന് മാത്രമല്ല, ഈ സർപ്പപ്പോള നിൽക്കുന്നിടത്ത് ഉരകങ്ങൾ, അതായത് പാമ്പുകൾ വരാനുള്ള സാധ്യത ഇല്ല എന്നും പറയുന്നു. അപ്പോൾ അതുകൂടാതെ ആദേവ് കറ്റാർവാഴ നേരത്തെ മുതൽ തന്നെ നട്ടു വളർത്തുന്ന ഒരു കൃഷിക്കാരനാണ്, കറ്റാർവാഴ കൃഷിക്കാരനാണ്. അത് പിന്നെ ഈ ടയറിൻ്റെ കൊട്ടയ്ക്കകത്ത് ആയുർ പിന്നെ പിന്നെ ആദേവ് കറ്റാർവാഴ നട്ടു വളർത്തുന്നുണ്ട്. അപ്പോൾ ഇത് വിൽക്കുന്നുണ്ട്. കാരണം വിൽക്കുക എന്ന് പറഞ്ഞാൽ പത്ത് രൂപ മുതൽ ഉള്ള വിലകൾ നമുക്കിതിൻ്റെ ഒരു പോളയ്ക്ക് കിട്ടും. എന്നാൽ അങ്ങാടിക്കടകൾ, അതായത് ആയുർവേദ കടകളിൽ, ആയുർവേദ മരു പച്ചമരുന്നുകൾ വിൽക്കുന്ന കടകളിലാണെങ്കിൽ അവരെ തൂക്കത്തിനൊക്കെയാണ് വില എടുക്കുന്നത്. ഇപ്പോൾ ആദ്യം പത്ത് രൂപയ്ക്കാണ് ഒരു പോള കൊടുക്കുന്നത്. തൈക്ക് പത്ത് രൂപ, തൈയും ഒരു തൈക്കും പത്ത് രൂപ, ഒരു പോളയ്ക്കും പത്ത് രൂപ വെച്ചാണ് ആദ്യം കൊടുക്കുന്നത്. അപ്പോൾ ഒരു കുഞ്ഞു കർഷകനാണ്. കാരണം ഈ കുഞ്ഞു കർഷകൻ സ്കൂളിൽ നിന്നും വന്നതിന് ശേഷം ഏതാനും സമയങ്ങൾ കൃഷിക്ക് വേണ്ടി ചിലവഴിക്കുന്നുണ്ട്. അതുപോലെ രാവിലെ തന്നെ ഇതിന് വെള്ളം കോരാനും ഒക്കെ ചിലവഴിക്കുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളുടെ സമയം മൊബൈലിൽ ചിലവഴിക്കാതെ, അതുപോലെ തന്നെ മാതാപിതാക്കളോട് ശല്യം ഉണ്ടാക്കാതെ കുഞ്ഞ് കൃഷി രീതികൾ, അത് പച്ചമരുന്നായിക്കോട്ടെ മറ്റേതോ ആയിക്കോട്ടെ, അപ്പോൾ ഇത് ചെയ്യുമ്പോൾ അവർക്ക് നല്ലൊരു വ്യായാമം കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ പ്രകൃതിയിൽ നിന്ന് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനുള്ള ഒരു മനസ്സും അവർക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ പഠനത്തോടൊപ്പം തന്നെ അല്പസമയം മണ്ണുമായിട്ട് മണ്ണിൽ നടക്കാനും അതുപോലെ തന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നട്ട് വളർത്തി വെള്ളം ഒഴിക്കാനും ഒക്കെ ഉള്ളൊരു ഒരു പ്രേരണ, ഒരു പ്രോത്സാഹനം നമ്മൾ ചെയ്തു കൊടുക്കുന്നത് വളരെ നല്ല കാര്യമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം Elanjoor vlog-ൻ്റെ കുറേയധികം വിദ്യാർത്ഥികൾ ഇത്തരത്തിലുള്ള കൃഷികൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രചോദനം അതിൻ്റെ ഒരു കാരണമായതിനാൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പം തീർത്തും ആ ദേവന് ഇത്തരം കൃഷികൾ ചെയ്യാൻ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ സഹായങ്ങളുണ്ടാകട്ടെ എന്നും അതുപോലെ തന്നെ പഠനത്തിൽ മുന്നേറുന്നതോടൊപ്പം തന്നെ നല്ല ഒരു യുവ കർഷകനായി, നല്ല ഒരു കുട്ടി കർഷകനായി മാറട്ടെ എന്നും ഒക്കെ Elanjoor vlog ആശംസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത വെക്കേഷന് അടുത്ത വെക്കേഷൻ എന്ന് പറയുമ്പോൾ വാർഷിക പരീക്ഷ കഴിഞ്ഞ് വേനലവധിക്കാലത്ത് ആ ദേവൻ്റെ കൂടുതൽ കൃഷി വിവരങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ കുഞ്ഞുങ്ങളും മുതിർന്നവരും ഒക്കെ നമ്മുടെ ഈ കേരളത്തിൽ ഇത്തരത്തിലുള്ള ആ കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ സസ്യശ്യാമളമായ ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളത്തെ മാറ്റിയെടുക്കുവാൻ നമുക്ക് കഴിയും. അതിലൂടെ നമുക്ക് വൈവിധ്യം, നമ്മുടെ പ്രകൃതിയുടെ വൈവിധ്യങ്ങൾ നിലനിർത്തുവാൻ നമുക്ക് സാധിക്കും. അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ നന്ദി, നമസ്കാരം.